നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്ക് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നാളെ തിരുവനന്തപുരത്ത് നഗരവികസന രേഖ അവതരിപ്പിക്കും. കേരളത്തിന് അനുവദിച്ച പുതിയ ട്രെയിനുകളുടെ ഫ്ളാഗ് ഓഫും പ്രധാനമന്ത്രി നിർവഹിക്കും.
രാവിലെ 10 മണിക്ക് തലസ്ഥാനത്തെത്തുന്ന പ്രധാനമന്ത്രി റോഡ് ഷോയിൽ പങ്കെടുക്കും. തുടർന്ന് പുത്തരിക്കണ്ടം മൈതാനത്തിലാണ് പൊതുസമ്മേളനം. മനീഷ് മഹിപാൽ നൽകും വിവരങ്ങൾ. മനീഷ്, ഈ നഗരസഭ പിടിച്ചാൽ 45 ദിവസത്തിനുള്ളിൽ പ്രധാനമന്ത്രി തലസ്ഥാനത്തെത്തുമെന്നായിരുന്നു വാഗ്ദാനമുണ്ടായിരുന്നത്. അങ്ങനെ തിരുവനന്തപുരത്തേക്ക് എത്തുകയാണ്. എന്തൊക്കെയാണ് പരിപാടികൾ?
ശ്രുതി, തിരുവനന്തപുരം കോർപ്പറേഷൻ BJP ഭരണത്തിലെത്തിയാൽ 45 ദിവസങ്ങൾക്കുള്ളിൽ പ്രധാനമന്ത്രി തലസ്ഥാനത്തെത്തുമെന്ന പ്രഖ്യാപനം BJP നേരത്തെ നടത്തിയതാണ്. ഇപ്പോഴിതാ 27-ാമത്തെ ദിവസം പ്രധാനമന്ത്രി എത്തുകയാണ്. നാളെ രാവിലെ 10 മണിക്ക് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തും. 10:30 തന്നെ പുത്തരിക്കണ്ടം മൈതാനത്താണ് 3 പരിപാടികളാണ് പ്രധാനമന്ത്രിക്കുള്ളത്. 2 മണിക്കൂറോളം സമയം, അതായത് 10:30 മുതൽ 12:30 വരെ സമയം വരെ ആയിരിക്കും തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രി ഉണ്ടാവുക. ആദ്യത്തെ പരിപാടി 4 ട്രെയിനുകളുടെ ഫ്ളാഗ് ഓഫ് കർമ്മമാണ്. രണ്ടാമത്തെ പരിപാടി ടെക്നിക്കൽ ഹബിന്റെ തറക്കല്ലിടലാണ്. മൂന്നാമത്തെ പരിപാടി പാർട്ടി സംഘടനാ തല പരിപാടിയാണ്. അതായത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട മേഖലയിലെ പഞ്ചായത്ത് തലത്തിലെ ഭാരവാഹികൾ പങ്കെടുക്കുന്ന BJPയുടെ സംഘടനാതല പരിപാടിയാണ്. ഈ പരിപാടിയിൽ വെച്ചാണ് തിരുവനന്തപുരം കോർപ്പറേഷന്റെ അടുത്ത 5 വർഷത്തേക്കുള്ള വികസന രേഖയുടെ ബ്ലൂ പ്രിന്റ് പ്രകാശനം പ്രധാനമന്ത്രി നിർവഹിക്കുക എന്ന പ്രത്യേകതയുണ്ട്. 500 പേർക്ക് ഒരേ സമയം ഇരിക്കാനുള്ള ഇരിപ്പിടമടക്കമുള്ള കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. 5000 പേർ പങ്കെടുക്കുമെന്നുള്ളതാണ് BJP നേരത്തെ തന്നെ അറിയിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നാളെ രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ തിരുവനന്തപുരം നഗരത്തിൽ വലിയ രീതിയിലുള്ള ഗതാഗത ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തവണ പ്രധാനമന്ത്രിയുടെ വരവിന് ഇത്തരത്തിലുള്ള ഉദ്ഘാടനത്തിനൊക്കെ ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം നാളെ മുതൽ, നാളെ പ്രധാനമന്ത്രിയുടെ ബ്ലൂ പ്രിന്റ് പ്രകാശനത്തിന് ശേഷം നാളെ മുതൽ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് BJP കടന്നുകൊണ്ട് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രചരണത്തിലേക്ക് കടക്കാനാണ് BJPയുടെ തീരുമാനം. ശ്രുതി.
ഓക്കെ, മനീഷ് മഹിപാലാണ് വിവരങ്ങൾ നൽകിയത്.